യുക്രൈനിൽ വമ്പൻ ആക്രമണം അഴിച്ചുവിട്ട് റഷ്യ. 574 ഡ്രോണുകളും 40 മിസൈലുകളും ഉപയോഗിച്ച് യുക്രൈന്റെ മുക്കും മൂലയും വൻ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇതിൽ 15-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച കൊണ്ട് ഇവിടെ ഫലമുണ്ടായില്ല എന്നും വെളിവാകുന്നു. നേരത്തെ തന്നെ യൂറോപ്പിലെ ഏതെങ്കിലും നിഷ്പക്ഷ വേദിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ച നടത്താൻ തയ്യാറാണ് എന്നായിരുന്നു യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ നിർദ്ദേശത്തോട് റഷ്യ ഇതുവരെയും അനുകൂലമായി തന്നെ പ്രതികരിച്ചിട്ടില്ല. ഈ അവസരത്തിലാണ് ഇപ്പോൾ വൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. ചർച്ചയിൽ പുടിൻ നേരിട്ട് പങ്കെടുക്കുമോ എന്നത് ഉറപ്പ് നൽകാതെയുള്ള പ്രതികരണങ്ങളാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രതിനിധി തല ചർച്ചകൾ മതിയെന്നായിരുന്നു റഷ്യയുടെ നിലപാടെന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പടിഞ്ഞാറൻ നഗരമായ ലവീവിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. അതേപോലെ തന്നെ യുക്രൈനിലെ തെക്കു പടിഞ്ഞാറൻ മേഖലയിലെ ആക്രമണത്തിൽ 15 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു റഷ്യയുടെ പ്രകോപനകരമായ ആക്രമണം ഉണ്ടാകുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയായാണ് റഷ്യയുടെ നീക്കമെന്നും യുക്രൈൻ വിദേശകാര്യ മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ പുടിൻ സെലൻസ്കിയുമായി ചർച്ച നടത്തിയില്ല എന്ന് കഴിഞ്ഞ ദിവസം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി പരോക്ഷമായി തന്നെ പറഞ്ഞിരുന്നു. യുക്രൈൻ റഷ്യയുടെ ചരിത്രത്തിന്റെ അതുപോലെ സംസ്കാരത്തിന്റെയും ഒക്കെ ആത്മീയ ഇടത്തിന്റെയും അവിഭാജ്യ ഭാഗമാണ്. റഷ്യയിൽ നിന്നുള്ള വേർപിരിയൽ ഒരു ചരിത്രപരമായ തെറ്റാണ് എന്നും യുക്രൈൻ പ്രസിഡന്റിന്റെ പരാജയം സമ്മതിക്കേണ്ടി വരുമെന്നും ഇവർ വ്യക്തമാക്കിയിരുന്നു. സെലൻസ്കി ഒരു നാസിയാണ്, എന്തിനാണ് അദ്ദേഹവുമായി ചർച്ച നടത്തേണ്ടതെന്നും ഉദ്യോഗസ്ഥതല ചർച്ചകൾ അതീവ ശ്രദ്ധയോടുകൂടി തന്നെ നടക്കണമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. സ്റ്റേറ്റ് the വിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പരാമർശം നടത്തിയത്. അതേപോലെ തന്നെ അലസ്കായിൽ നടന്ന വ്ളാഡിമിർ പുടിൻ അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു സെലൻസ്കി യുക്രൈൻ US Russia ത്രികക്ഷി ചർച്ച നടത്തണമെന്ന നിർദ്ദേശത്തെ അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. താൽക്കാലിക വെടിനിർത്തലിന് പകരം തന്നെ നേരിട്ട് യുദ്ധം അവസാനിപ്പിക്കുന്ന സമാധാന കരാറിലേക്ക് നീങ്ങാനായിരുന്നു തന്റെ ശ്രമമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അതിനിടയിൽ യുക്രൈനിലുള്ള സുരക്ഷാ ഉറപ്പ്, അതായത് ചർച്ച ചെയ്യാൻ നാറ്റോ സൈനിക മേധാവിയുടെ യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. യോഗത്തിൽ 32 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. അതേസമയം റഷ്യ ഇല്ലാത്ത ഇത്തരം ചർച്ചകൾക്ക് ഒരു ഫലവും കാണില്ല എന്നായിരുന്നു ഇവർ വ്യക്തമാക്കിയതും. അതേസമയം ഇപ്പോൾ യുദ്ധം നിർത്തണമെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്ന 3 ഡിമാൻഡുകൾ അംഗീകരിക്കണമെന്നാണ് പറയുന്നത്. ഇതിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. യുക്രൈന്റെ കീഴിൽ ഡോൺബാസ് വിട്ടുതരണം. രണ്ടാമതായി നാറ്റോ സഖ്യത്തിൽ ചേരാൻ പാടില്ല. മൂന്നാമതായി പാശ്ചാത്യ സേന യുക്രൈൻ വിടണം എന്നതാണ്. യുക്രൈന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ നിർദ്ദേശങ്ങളെക്കുറിച്ച് ഉടനടി ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല എന്നും ഒരു കരാറിന്റെ ഭാഗമായി തന്നെ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട യുക്രൈൻ ഭൂമിയിൽ നിന്ന് പിന്മാറുക എന്ന ആശയം പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആവർത്തിച്ച് നിരാകരിക്കുകയും വ്യാവസായിക ഡോൺബാസ് മേഖല യുക്രൈനിലേക്കുള്ള റഷ്യൻ മുന്നേറ്റങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഒരു കോട്ടയായി തന്നെ വർദ്ധിക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു എന്നതും, അതുപോലെ കിഴക്കൻ മേഖലയിൽ ഇന്ന് പിൻവാങ്ങുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു അഭിപ്രായത്തിൽ നിന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ കാര്യമാണ്. ശക്തമായ പ്രതിരോധ നിരത്തിൽ ഇത് ഉൾപ്പെടുത്തണമെന്നും അതേസമയം നാറ്റോയിൽ ചേരുക എന്നത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു തന്ത്രപരമായ ലക്ഷ്യമാണ്. കൂടാതെ കീവ് അതിന്റെ ഏറ്റവും വലിയ വിശ്വസനീയമായ സുരക്ഷ ഉറപ്പ് നൽകുന്നത് ഒന്നാണ് എന്നും സഖ്യത്തിന്റെ അംഗത്വം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് റഷ്യ അല്ല എന്നും സെലൻസ്കി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇവിടെ മണിക്കൂറിൽ തന്നെ വലിയ ആക്രമണങ്ങൾ റഷ്യ യുക്രൈനു മേലെ നടത്തിയിരിക്കുന്നതും. News desk Karma News.